Hi friends, welcome to my channel. ഇന്ന് നമ്മൾ എവിടെ പോകാന്നറിയോ? നമ്മൾ alwahdamallാണ് പോകുന്നത്. ഇന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. നമുക്ക് ഒരുമിച്ച് പോവാം. നാളെ എന്റെ സ്കൂളിൽ ഇൻസെക്റ്റിന്റെ ടോയ് കൊണ്ടുപോകണം ഗൈസ്. പക്ഷെ ഇവിടെ ഇൻസെക്റ്റിന്റെ ടോയ് ഇല്ല. ഹായ്, ഇതൊക്കെ കാണാൻ ക്യൂട്ടാണ്ടല്ലേ? ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇതെനിക്കിഷ്ടായി. ഇവിടെ ഒത്തിരി ബാഗുകളുണ്ട്. പക്ഷെ നമ്മൾ ബാഗ് വാങ്ങാനല്ല കേട്ടോ വന്നത്. പക്ഷേ ഈ ബാഗൊക്കെ ക്യൂട്ടാണ്ടല്ലേ? ഇത് കൊള്ളാല്ലേ ഗൈസ്? ഇതും എനിക്ക് നല്ല ഇഷ്ടായി. ഇത് നോക്ക് ഗൈസ്, ഇതൊക്കെ സൂപ്പർ ഉണ്ടല്ലേ?
എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. ഞാനിന്ന് വന്നത് സ്കൂളത്തെ ഡാൻസ് പ്രോഗ്രാമിന് മാലയും വളയും ഒക്കെ വാങ്ങാനാ. ഇതാണ് ഗായ്സ് എന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെ എന്നെ കാണാൻ? ഇതാണ് ഞാൻ വാങ്ങിയ മാലയും കമ്മലും ഒക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും ചെയ്യണേ. Bye guys.